കരുനാഗപ്പള്ളി വവ്വാക്കാവ് യാഫിനായുടെ നാൽപ്പത്തിയെട്ടാമത് വാർഷികത്തിന്റെ ഭാഗമായി തിരുവാതിര മത്സരം അരങ്ങേറി. വിവിധ ജില്ലകളിൽ നിന്നുമായി ഇരുപതിലധികം തിരുവാതിര ട്രൂപ്പുകൾ മത്സരത്തിൽ പങ്കെടുത്തു.
കരുനാഗപ്പള്ളി യാഫ്ന യങ്സ്മെൻ അസോസിയേഷൻ ഫോർ അലയൻസിന്റെ നാൽപ്പത്തി എട്ടാമത് വാർഷികാഘോഷവും ഓണാഘോഷവുമാണ് തിരുവാവണി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ആരംഭിച്ച തിരുവാതിര മത്സരം രാത്രി എട്ട് മണിയോടെയാണ് സമാപിച്ചത്. തുടർന്ന് വിജയികൾക്കുള്ള സമ്മാന പ്രഖ്യാപനവും സമ്മാനദാനവും നടന്നു. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടിയവർക്ക് ട്രോഫിയും നൽകി. ഒന്നാം സമ്മാനമായി ഇരുപതിനായിരത്തി ഒന്ന് രൂപയും രണ്ടാം സമ്മാനമായി പതിനായിരത്തി ഒന്ന് രൂപയും മൂന്നാം സമ്മാനമായി അയ്യായിരത്തി ഒന്ന് രൂപയുമാണ് നൽകിയത്. പ്രസിഡന്റ് അനിൽ കുറുപ്പിന്റെയും സെക്രട്ടറി ഉണ്ണി വട്ടത്തറയുടെയും രക്ഷാധികാരി പെരുമാനൂർ രാധാകൃഷ്ണന്റെയും ഖജാൻജി സന്തോഷിന്റെയും മറ്റു ഭാരവാഹികളായ അനീഷ്, സന്തോഷ്, രഞ്ജിത്ത്, ജയചന്ദ്രൻ, രാധാകൃഷ്ണപിള്ള എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുവാവണി അരങ്ങേറിയത്. News bureau, Karunagappally.